മോഡറേറ്റർ ലിംസ് തോമസ്, വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, സദസ്സിലിരിക്കുന്നവരാരാണെന്നുള്ളത് എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞില്ല. ചെറിയൊരു ഗ്രൂപ്പാണ്, ഒരർത്ഥത്തിൽ നേരത്തെ പരിചയപ്പെടാമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഞാൻ വന്നപ്പോൾ ചോദിച്ചപ്പോൾ പാലിയേറ്റീവ് കെയർ പ്രവർത്തകരാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇതിൽ വലിയൊരു വൈരുദ്ധ്യമുണ്ട്. പിന്നെ അരവിന്ദ് സാറ് പറഞ്ഞ പോലെ തന്നെ ഞാനും അതങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. പാലിയേറ്റീവ് രോഗികളുടെ ആരോഗ്യ അവകാശങ്ങൾ വളരെ മാന്യമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന പിന്നെ പാലിയേറ്റീവ് കെയർ പ്രവർത്തകരോടാണ് നമ്മളിവിടെ ഇരുന്നിട്ട് ഈ ആരോഗ്യം നമ്മുടെ അവകാശമാണെന്നുള്ള കാര്യം പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് പിന്നെ അങ്ങനെ തന്നെ അനുഭവപ്പെടുന്നതുകൊണ്ട് പറഞ്ഞാണ്. കേരളത്തിൽ തന്നെ രൂപം കൊണ്ടുവന്ന കേരളത്തിലെ അങ്ങനെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഡോക്ടർമാരുടെ മുൻകൈയിലും ആരോഗ്യ പ്രവർത്തകരുടെ മുൻകൈയിലും വികേന്ദ്രീകൃതമായ രീതിയിൽ രൂപം കൊണ്ടുവന്നൊരു കാര്യമാണത്. ഇപ്പോൾ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ പലരും പറഞ്ഞ നിലയ്ക്ക് കുറേ കാര്യങ്ങൾ വന്നു. എങ്കിലും ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വിട്ടുപോയത് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് കൂട്ടിച്ചേർക്കാനുണ്ടെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്കതിലേക്ക് വരാം. ഇപ്പം എല്ലാവരും പറഞ്ഞ പോലെ ഈയൊരു മുദ്രാവാക്യം ലോകാരോഗ്യ സംഘടന എല്ലാ വർഷവും ഏതെങ്കിലും ഒരു വിഷയം എടുക്കാറുണ്ടെങ്കിലും ആരോഗ്യം ഓരോ മനുഷ്യൻ്റെയും അവകാശമാണെന്ന് പറയുന്നതിന് വളരെ വലിയ പ്രസക്തിയുണ്ട്. കാരണം ലോകാരോഗ്യ സംഘടനയുടെ തന്നെ വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിൽ ഇന്ന് പകുതിയോളം ആളുകളും, നേരത്തെ 140 രാജ്യങ്ങൾ ഇത് അംഗീകരിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും പകുതിയോളം ജനങ്ങൾക്കും ഇപ്പോൾ അവശ്യ ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാകുന്നില്ല എന്നും ലോകാരോഗ്യ സംഘടന തന്നെ എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഈ കോവിഡ് മഹാമാരി കഴിഞ്ഞിട്ട് അധികമൊന്നും ആയിട്ടില്ല. ഇപ്പോഴും മഹാമാരികൾ, പകർച്ചവ്യാധികൾ, അല്ലെങ്കിൽ വലിയ തോതിൽ പിന്നെ പകർച്ചേതര വ്യാധികൾ, ജീവിതശൈലി രോഗങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനവും അതുമായി ബന്ധപ്പെടുന്ന മറ്റ് പ്രശ്നങ്ങൾ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ യുദ്ധങ്ങളും അതുമായി ബന്ധപ്പെട്ട് മനുഷ്യന് ഉണ്ടാകുന്ന ദുരിതങ്ങളും വേദനകളും മരണങ്ങളും മറ്റേ മാനസികാഘാതങ്ങളും ഒക്കെ മറുഭാഗത്ത്. അപ്പോൾ ഗാസയിലും പിന്നെ യുക്രൈനിലെ ആയാലും പിന്നെ രാജ്യങ്ങൾക്കകത്ത് തന്നെയുള്ള വർഗീയ കലാപങ്ങളും ഇപ്പം ഇന്ത്യയൊക്കെ ഇപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. ഒരു നിലയ്ക്ക് സമാധാനമില്ലാത്ത രീതിയിലുള്ള ഒരു ലോകാവസ്ഥയിലൂടെ രാജ്യം അല്ലെങ്കിൽ ലോകങ്ങൾ കടന്നു പോകുന്ന ഈ ഒരു അവസ്ഥയിൽ ആരോഗ്യം നമ്മുടെ അവകാശമാണെന്ന് എടുത്തു പറയുന്നതിന് വലിയ പ്രസക്തിയുണ്ട്. അപ്പോൾ അതങ്ങനെ എടുത്ത് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല, അതിനുവേണ്ടി എന്ത് ചെയ്യണം? നമ്മുടെ അവകാശമായ ആ കാര്യങ്ങൾ നമുക്ക് തിരിച്ചു പിടിക്കാൻ അല്ലെങ്കിൽ നമുക്കത് ലഭ്യമാകാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളതും വളരെ പ്രധാനമാണ്. ആരോഗ്യം അവകാശമാണെന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്ന ഒരു കാര്യം അതിവിടെ ആവശ്യമായി ചർച്ചയിൽ വന്നിട്ടുണ്ട്. ആരോഗ്യ സേവനങ്ങൾ മാത്രമല്ല, ആരോഗ്യവുമായി ബന്ധപ്പെട്ട ആരോഗ്യത്തിൻ്റെ സാമൂഹ്യ നിർണയ ഘടകങ്ങളെല്ലാം ലഭ്യമായാലേ ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ. കുടിവെള്ളം, ശുചിത്വം, പോഷണം, അതുപോലെ തന്നെ തൊഴിൽ, നല്ല തൊഴിൽ സാഹചര്യങ്ങൾ, പാരിസ്ഥിതികമായ ഘടകങ്ങൾ, ഇതെല്ലാം ഉണ്ടായാൽ തന്നെ ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള സാമൂഹ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആരോഗ്യം അവകാശമാണെന്ന് പറയുമ്പോൾ ഇതിനുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. അത് ഇല്ല എന്നുള്ളതിന് വ്യക്തിയുടെ കുറവായിട്ടൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഇപ്പോൾ ചില പ്രാസംഗികർ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അങ്ങനൊരു ധ്വനി വരികയുണ്ടായോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാനത് അങ്ങനെ കരുതുന്നില്ല. കാരണം താഴെത്തട്ടിലുള്ളവർക്ക് ഇപ്പോൾ നമുക്ക് അറിയാം, ഇപ്പോഴും നമ്മുടെ സ്ട്രാറ്റിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ എക്കണോമിക്കൽ സ്ട്രാറ്റിഫിക്കേഷൻ ആയാലും ക്ലാസിൻ്റെ ആയാലും റിലീജിയനോ കാസ്റ്റ് വൈസ് ആയിട്ടായാലും അത് ലോവർ കാസ്റ്റിലും അല്ലെങ്കിൽ ചില റിലീജിയനിലൊക്കെ ഇപ്പോഴും താഴെത്തട്ടിലുള്ള സാമ്പത്തിക മേഖലയിലുള്ളവർ കൂടുതലുണ്ട്. അത് അവരുടെ കുഴപ്പമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് അവർക്ക് അത്തരത്തിലുള്ള സാഹചര്യങ്ങളേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾ വളരെ ആവശ്യമാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ പറഞ്ഞ പോലെ ആരോഗ്യ അവകാശമാണെന്ന് പറയുമ്പോൾ അതിൽ വ്യക്തിപരമായൊരു തലമുണ്ട്, അതിനെയും പൂർണ്ണ ഞാൻ അംഗീകരിക്കുന്നു. കാരണം നമ്മുടെ ആരോഗ്യം നമ്മുടെ അവകാശം എന്ന് പറയുമ്പോൾ വ്യക്തി ചെയ്യേണ്ട കാര്യങ്ങൾ വ്യക്തി ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, അരവിന്ദ സാർ ഇവിടെ പറഞ്ഞ പോലെ, അരവിന്ദാക്ഷൻ സാർ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒരു ഗ്രിപ്പ്, നമ്മുടെ ഒരു ഓട്ടോണമി, നമ്മുടെ ഒരു ഇൻറ്റിഗ്രിറ്റി, നമ്മുടെ അവകാശങ്ങൾ, അത് നമ്മൾ ഒരിക്കലും വിട്ടുകൊടുക്കാനും പാടില്ല. അതും പലപ്പോഴും ഇപ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്നുള്ളൊരവസ്ഥയുണ്ട്. അപ്പം നമുക്ക് വേണ്ടുന്ന നമ്മുടെ ആരോഗ്യ അവകാശങ്ങൾ ഓരോന്നും, അല്ലെങ്കിൽ ഈവൻ പ്രൈവസിയുടെ കാര്യം തന്നെ, അല്ലെങ്കിൽ സീക്രസിയുടെ കാര്യം തന്നെ, എൻ്റെ ആരോഗ്യ വിവരങ്ങൾ നാട്ടിൽ പാട്ടാവാനുള്ളതല്ല, അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിന് ഞാൻ ചെല്ലുന്ന സമയത്ത് ഒരു പ്രൈവസിയോട് കൂടി തന്നെയാണ് എന്നെ പരിശോധിക്കുന്നത്, എൻ്റെ ആരോഗ്യ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്നുള്ള ഉറപ്പുവരുത്താനുള്ള ബാധ്യത നമുക്കുണ്ട്. അല്ലെങ്കിൽ അത് ലഭ്യമാകാനുള്ള പിന്നെ റൈറ്റ് നമുക്കുണ്ട്. ഇതിനൊക്കെ തന്നെ ഇപ്പോഴും ഒരുപാട് കോട്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയും ഇവിടെ പലരും അസുഖങ്ങളെ പറ്റി പറയണ്ടായിരുന്നു. പല ഹോസ്പിറ്റലിൽ പോകുമ്പോഴേ മുൻകാലങ്ങളിൽ നമുക്ക് ഏത് മരുന്നാണ് എഴുതി കൊടുത്തതെന്നുള്ള അതിൻ്റെ ചീട്ട് നമുക്ക് കിട്ടുമായിരുന്നു. ഇപ്പം നമുക്കൊരു സ്മാർട്ട് കാർഡ് പോലെ ഒരു കാർഡ് മാത്രമേ കിട്ടുന്നത്. അവിടെ വീണ്ടും മരുന്ന് വാങ്ങണമെങ്കിൽ അവിടെ തന്നെ പോകണം. വീണ്ടും നിങ്ങൾക്ക് ഇൻവെസ്റ്റിഗേഷൻ്റെ റിപ്പോർട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അങ്ങനെ തരുമെന്നില്ല. അതിന് ചിലപ്പോൾ ചില അപേക്ഷ കൊടുത്ത് ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞാൽ ചിലർക്കൊക്കെ കിട്ടുന്നുണ്ടാവാം. കാരണം ഇത് വീണ്ടും വേറെ ആസ്പത്രിയിൽ പോകാനുള്ള അദ്ദേഹത്തിൻ്റെ റൈറ്റ്, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാനുള്ള രോഗിയുടെ റൈറ്റ് ഒക്കെയാണ് നിഷേധിക്കപ്പെടുന്നത്. അപ്പോൾ ഈ പറഞ്ഞ മേഖലയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ മരുന്നുകൾ ഇപ്പോൾ നമ്മൾ പുറത്ത് കാണുന്നതാണ് 4% അല്ലെങ്കിൽ 7% മുതൽ 47% വരെ വിലക്കുറവിന്. എന്തുകൊണ്ടാണ് മരുന്നുകൾ ഇത്ര വിലക്കുറവിന് അവർക്ക് വിൽക്കാൻ കഴിയുന്നത്? അമിതമായ ലാഭം എടുക്കുന്നതുകൊണ്ട് തന്നെയാണ് അതങ്ങനെ പിന്നെ അതിൽ കുറവ് വരുത്തിയിട്ടാണ് വിൽക്കുന്നത്. അല്ല, നീതി സ്റ്റോറിലോ ജനൌഷധിയിലോ ഉള്ള മരുന്നുകൾ ഗുണമേന്മയില്ലാത്തതാണെന്ന് പറയാൻ കഴിയില്ല. ഇന്ത്യയിലുള്ള എല്ലാ മരുന്നുകളും, ഏറ്റവും അധികം മരുന്നുകളും ബൾക്ക് ഡ്രഗിൻ്റെ പ്രൊഡ്യൂസേഴ്സ് എല്ലാം, ഇത് ഇക്ബാൽ സാറൊക്കെ എത്രയോ കാലമായി 10-30 കൊല്ലമായിട്ട് പ്രസംഗിച്ച് നടക്കുന്ന കാര്യങ്ങളാണ്. ബൾക്ക് ഡ്രഗുകളൊക്കെ ഇന്ത്യൻ പിന്നെ പൊതുമേഖലാ കമ്പനികൾ ഉണ്ടാക്കുന്നതാണ്. അത് വാങ്ങിയിട്ടാണ് ഈ മൾട്ടിനാഷണൽ കമ്പനികൾ അതിൻ്റേതായ ഈ പല ചേരുവകളിലുള്ള മറ്റ് കമ്പനികൾ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഈ പലപ്പോഴും വ്യക്തിപരമായ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള പുതിയ സംവിധാനങ്ങളിൽ ക്വാളിറ്റി കുറവാണെന്ന് പറയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ മറ്റു കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ അതിലേക്ക് വന്നു എന്നുള്ളൂ. അപ്പോൾ ഓരോൻ്റെ വ്യക്തിയുടെ തലത്തിലുള്ള ആരോഗ്യത്തിൻ്റേതായ പല ഡയമെൻഷൻസ് ഉണ്ട്. പിന്നെ തീർച്ചയായിട്ടും ആരോഗ്യം ഒരു സാമൂഹികമായ ഒരു മേഖലയാണ്. അതിൽ സമൂഹത്തിൻ്റെ മൊത്തമായ കൂട്ടമായ പ്രവർത്തനം, അതിൻ്റെ പല ഡയമെൻഷൻസും ഇവിടെ വന്നു. പക്ഷെ അത് മാത്രമല്ല, ആധുനിക മനുഷ്യൻ്റെ ആധുനിക സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞുകൂടാൻ പറ്റില്ല. എനിക്ക് വേണ്ടുന്ന കുടിവെള്ളവും എനിക്ക് വേണ്ടുന്ന ശുദ്ധവായുവും എനിക്ക് വേണ്ടുന്ന ആഹാരവും എൻ്റെ വീടും എനിക്ക് തൊഴിലില്ലെങ്കിൽ ഞാൻ തന്നെ തൊഴിലുണ്ടാകും, അങ്ങനെ പറയാൻ കഴിയില്ല. അത് ആധുനിക ഭരണകൂടങ്ങളുടെ ചുമതല തന്നെയാണ് പൗരന് വേണ്ടുന്ന ജീവിത സാഹചര്യങ്ങളും തൊഴിലും വിദ്യാഭ്യാസവും ആരോഗ്യ സംവിധാനങ്ങളും ഒരുക്കുക എന്നുള്ളത്. അപ്പം അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ആരോഗ്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം തന്നെയാണ് മറ്റ് സാഹചര്യങ്ങൾ ഒരുക്കാനുള്ള പ്രവർത്തനവും. അപ്പം അത് പല തലത്തിലുണ്ട്. അത് സംസ്ഥാന തലത്തിൽ, ദേശീയ തലത്തിൽ, പിന്നെ പ്രാദേശിക തലത്തിലൊക്കെ ചെയ്യേണ്ട കാര്യമുള്ള ഒരു കാര്യമാണ്. അപ്പം ആ രീതിയിലുള്ള, അത് മാത്രമല്ല, ഇപ്പോൾ യുദ്ധത്തിൻ്റെയൊക്കെ സാഹചര്യത്തിൽ എപ്പോഴും പറയും അവിടെയുള്ള മനുഷ്യൻ്റെ റൈറ്റ് ഒരിക്കലും ഒരു ആസ്പത്രീൻ്റെ മുകളിൽ ബോംബിടാൻ പാടില്ലെന്ന് പറയും, അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർ യുദ്ധത്തിൽ മരിക്കാൻ. ഇപ്പോൾ അത് തന്നെ സംഭവിക്കുന്നത്. അതാണ് ഏറ്റവും നല്ല ടാർഗറ്റ് എന്നുള്ള രീതിയിലാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഗാസയിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരോഗ്യ ആവശ്യങ്ങൾ പിന്നെ മീറ്റ് ചെയ്യാനുള്ള വളരെ ക്ലിപ്തമായ സംവിധാനങ്ങൾ നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതാണ് ആരോഗ്യ ആവശ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് വൻകിട ആസ്പത്രികൾ മാത്രമൊന്നുമില്ല. ലോകാരോഗ്യ സംഘടന തന്നെ അതിൽ അക്കമിട്ടെടുത്ത് പറയുന്നിടത്ത് ത്രിതല ആരോഗ്യ സംവിധാനം എന്നാണ് പറയുക. അതിൽ തന്നെ ഏറ്റവും ഊന്നൽ കൊടുക്കുന്നത് പ്രാഥമിക ആരോഗ്യ സംവിധാനങ്ങളാണ്. പ്രാഥമിക ആരോഗ്യ സംവിധാനം എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ച പോലെ വീടുകളിൽ വരുന്ന ആശമാരും ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സും ആരോഗ്യ പ്രവർത്തകരും ഒക്കെ അടങ്ങുന്ന പാലിയേറ്റീവ് കെയർ നേഴ്സുമാരും ഒക്കെ അടങ്ങുന്ന സംഘമാണ്. ഒന്ന്, വ്യക്തിപരമായ തലത്തിലും കുടുംബപരമായ തലത്തിലും മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, ഓരോരുത്തരും ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. രണ്ട്, ഈ ആരോഗ്യ പ്രവർത്തകർ തന്നെ വീട് തോറും കയറി ഇറങ്ങിയും അല്ലെങ്കിൽ കൂട്ടമായിട്ട് ഒരു വാർഡ് തലത്തിൽ ആരോഗ്യ ശുചിത്വ പോഷണ സമിതിയൊക്കെ ഉണ്ട്. അതൊന്നും അത്ര കാര്യക്ഷമമല്ല. നമ്മൾ പല കാര്യത്തിലും കാര്യക്ഷമമാണെന്ന് പറയുമ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ കാര്യക്ഷമമാക്കാൻ കഴിയുന്നതാണ്. ഒരു വാർഡിനും അല്ലെങ്കിൽ 10 25 വീടുകൾക്ക് ഒത്തുചേർന്ന് ആരോഗ്യം ഉണ്ടാക്കാനുള്ള കൂട്ടായ ശ്രമങ്ങൾ, അത് ഈ പൊതുമേഖലാ സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയുള്ളത് കൂടിയാവണം. അല്ലാതെ ഞങ്ങളെങ്ങനെയെങ്കിലും ഇത് ആർജിച്ചോളാം, എങ്ങനെയെങ്കിലും കടം വാങ്ങി മല പണയം വെച്ചോ പറമ്പ് വിറ്റോ ചികിത്സ നേടിക്കോളാം എന്നുള്ള രീതിയിലല്ല. അപ്പോൾ ആ രീതിയിലുള്ള പ്രാഥമിക ആരോഗ്യ പരിചരണവും സെക്കൻഡറി കെയറും ടെർഷറി കെയറും അവിടെ നിന്ന് വേണമെങ്കിൽ മാത്രം. ഇപ്പോൾ ഏറ്റവും UK-യിലെ യുണൈറ്റഡ് കിങ്ഡത്തിലെ പിന്നെ അവിടുത്തെ സംവിധാനം എന്ന് പറഞ്ഞാൽ അത്തരത്തിലാണ്. അത് പിന്നെ ബേസിക് ഡോക്ടർക്ക് ഊന്നൽ കൊടുത്തിട്ടുള്ള ഇതാണ്. അവിടെ നിന്ന് റെഫർ ചെയ്താൽ മാത്രമാണ് നാഷണൽ ഹെൽത്ത് സർവീസസിൽ അങ്ങനെ. ഇപ്പോൾ അതിലും ഒരുപാട് വെള്ളം ചിറക്കലുകൾ വന്നു കഴിഞ്ഞു, പ്രൈവറ്റൈസേഷനും മറ്റു കാര്യങ്ങളും വന്നു കഴിഞ്ഞു. ഇപ്പോൾ പ്രാഥമിക ആരോഗ്യ പരിചരണത്തിൽ ഊന്നിക്കൊണ്ട് ഓരോരുത്തൻ്റെ ആരോഗ്യ ആവശ്യങ്ങൾ പരമാവധി അത് അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആരോഗ്യ ഉപകേന്ദ്രം, ഇപ്പോൾ ഉപകേന്ദ്രം മഷിയിട്ട് നോക്കിയാൽ കാണാത്ത രീതിയിലാണ്. ഇപ്പോൾ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ എന്നുള്ള രീതിയിൽ ചെറിയ രീതിയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അവിടെ സേവനങ്ങൾ ലഭ്യമാവാൻ തുടങ്ങിയിട്ടില്ല. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കേരളത്തിലെ കാര്യത്തിൽ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത്, ആർദ്ര മിഷൻ്റെ കാലത്ത് പിന്നെ ആരംഭിച്ച സമയത്ത് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി അവിടെ കുറേ മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞു.
അപ്പോൾ ആ സമയത്ത് ഞാൻ ആരോഗ്യവകുപ്പിൽ ഇപ്പോൾ 1.5 വർഷം മുമ്പ് ഞാൻ റിട്ടയർ ചെയ്തു. ആരോഗ്യവകുപ്പിലെ ആ പ്രോഗ്രാമിൻ്റെ ഒരു നോഡൽ ഓഫീസർ കൂടിയായിരുന്നു. ഒരു ഡോക്ടർ ഉണ്ടായിരുന്ന സ്ഥലത്ത് 3 ഡോക്ടർമാർ വന്നു. ഉച്ചയ്ക്ക് 1 മണി വരെ ഉണ്ടായിരുന്നത് വൈകിട്ട് 6 മണി വരെ OP ആക്കി. എല്ലായിടത്തും പിന്നെ ഒരു നേഴ്സിൻ്റെ അടുത്ത് 3 നേഴ്സ് 4 നേഴ്സ് വരെയാക്കി. അവർക്ക് അധിക ചുമതലകൾ കൊടുത്തു. നേഴ്സുമാരാണ് പ്രീ ചെക്കപ്പ് ചെയ്യുന്നത്. അവിടെ ചെന്ന് ഡോക്ടറെ കാണുന്നതിന് മുമ്പ് നേഴ്സുമാരെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ നോക്കും. അല്ലെങ്കിൽ മെൻ്റൽ ഹെൽത്തിൻ്റെ പിന്നെ COPDയുടെ അസസ്മെൻറ്റും ഒക്കെ നേഴ്സുമാരാണ് ആദ്യം ചെയ്യുന്നത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഒരുപാട് പുതിയ എലിമെൻറ്റ്സ് അതിനകത്തേക്ക് കൊണ്ടുവന്നു. ഒരു ടീമായിട്ട്, കൂട്ടമായിട്ട് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർ ഒരു സംഘമായി പ്രവർത്തിക്കണം. പാലിയേറ്റീവ് കെയറിൽ അങ്ങനെയാണ്, ഒരു സംഘമായിട്ടാണ്. ഡോക്ടറും നേഴ്സും പാലിയേറ്റീവ് നേഴ്സും പിന്നെ പഞ്ചായത്ത് വാർഡ് മെമ്പറും ആശയും എല്ലാവരും കൂടിയാണ് പോകുന്നത്. ആ സംഘമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതിലെ ഉച്ച നീചത്വങ്ങളും വേർതിരിവുകൾക്കും വലിയ പ്രാധാന്യമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. കേരളത്തിൽ എല്ലാവരും സൂചിപ്പിച്ച പോലെ പല കാര്യങ്ങളിലും നമ്മൾ കുറേ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ ഇപ്പോഴും മോശം തന്നെയാണ്. ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ജനസാമാന്യത്തിൻ്റെ മൊത്തത്തിൽ ആയുർദൈർഘ്യമോ പിന്നെ ആരോഗ്യകാര്യങ്ങളോ ഇമ്പ്രൂവ് ചെയ്തെന്ന് പറയുമ്പോഴും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ആരോഗ്യം ആദിവാസി മേഖലകളിൽ, തീരദേശ മേഖലകളിൽ, വയോജനങ്ങൾക്ക്, പല വിഭാഗങ്ങൾക്കും, പിന്നെ SC വിഭാഗങ്ങൾക്ക് അടക്കമുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ മൈഗ്രന്റ് ലേബേഴ്സും നമ്മൾ ഇതിനെ പ്രത്യേകം പരിഗണിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. 10-ഓ 30-ഓ 10-ഓ 40 ലക്ഷം ആളുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ ആരോഗ്യ കാര്യത്തിൽ ഇപ്പോൾ ഒരുപാട് ശ്രദ്ധ ആവശ്യമുള്ളതാണ്. അതിൽ വേണ്ടത്ര ഇനിയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ പിന്നെ പകർച്ചേതര വ്യാധികളുടെ കാര്യത്തിലായാലും വയോജനങ്ങളുടെ കാര്യത്തിലായാലും ഒക്കെ മാനസികാരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെ പുറകിലാണ്. ഈ കാര്യങ്ങളിൽ, ഈ മേഖലകളിലൊക്കെ വലിയ ഇടപെടൽ വേണ്ടുന്ന മേഖലകളാണ്. പക്ഷെ ചില കാര്യങ്ങളിൽ നമുക്ക് നല്ല തുടക്കങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ആർദ്ര മിഷൻ്റെ കാര്യത്തിൽ നല്ലൊരു തുടക്കം കിട്ടിയെങ്കിലും പക്ഷേ ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അത്ര മുന്നോട്ട് പോകുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ഞെരുക്കവും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് രണ്ടാമത്തെ സ്റ്റേജിലും മൂന്നാമത്തെ സ്റ്റേജിലൊക്കെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റിയ സ്ഥലങ്ങളിലേക്ക് ആ രീതിയിൽ സ്റ്റാഫിനെ നിയമിക്കാൻ കഴിഞ്ഞിട്ടില്ല, പുതിയ തസ്തികകൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട പല ആരോഗ്യ ഫണ്ടുകളും കിട്ടുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പിന്നെ ലോഗോ ഇവിടെ ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ മാർഗരേഖ അനുസരിച്ചല്ല ഇവിടെ ചെയ്യുന്നത് പോലുള്ള കാര്യങ്ങൾ കൊണ്ട് ഇവിടെ ഫണ്ട് കിട്ടാത്ത പ്രശ്നങ്ങളും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു മേഖല കേരളത്തിന് വലിയ ഈ കാര്യത്തിൽ വലിയൊരു മേൽക്കൈ നേടിക്കൊടുത്തത് വികേന്ദ്രീകൃതമായ നമ്മുടെ ആസൂത്രണമാണ്. അതിൽ ഈ പറഞ്ഞ പോലെ എൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ ഞങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ അവകാശമാണെന്ന് പറഞ്ഞ് പ്രവർത്തിക്കാനുള്ള ആരോഗ്യ പ്രവർത്തകരുടെ അല്ലെങ്കിൽ വ്യക്തികളുടെയൊക്കെ ഒരു വലിയൊരു സാധ്യത അവിടെ വരുന്നുണ്ട്. നമുക്ക് പിന്നെ ഗ്രാമസഭയിൽ പോയി നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ അവകാശമുണ്ട്. അവിടെ പോയി അത് ഉന്നയിച്ചു കഴിഞ്ഞാൽ, പലരും ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിനുള്ള തുടർ നടപടികൾ പഞ്ചായത്ത് തലത്തിൽ അവർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ മാത്രമല്ല, വികേന്ദ്രീകൃത ആസൂത്രണത്തിൽ മേലേത്തട്ടിൽ നിന്നുള്ള ആസൂത്രണത്തെക്കാളും ജനങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പാലിയേറ്റീവ് പ്രോഗ്രാം തന്നെ കേരളത്തിൽ എല്ലാ പഞ്ചായത്തിലേക്കും വ്യാപിക്കുന്നത് അതൊരു മാൻഡേറ്ററി പ്രോജക്റ്റായി മാറിയത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ അത് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. തെക്കൻ കേരളത്തിൽ പലയിടത്തും അത് ആദ്യമായിട്ട് വന്നത് മാൻഡേറ്ററി പ്രോജക്റ്റായിട്ട് പഞ്ചായത്തുകൾ നിർബന്ധമായും പണം വെക്കണം എന്നുള്ളൊരു കോൺടെക്സ്റ്റിലാണ്.
ഇപ്പം ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഇതിൻ്റെ വിഷയത്തിൻ്റെ മറ്റ് ചില വശങ്ങളിലേക്ക് പോകാനായിട്ട് ഞാനിപ്പോൾ നേരത്തെ ഞാൻ ഈ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് അരവിന്ദാക്ഷൻ സാറിനോട് പറഞ്ഞു, ഈ അടുത്ത കാലത്ത് ഓൾ ഇന്ത്യ ലെവലിൽ നടന്ന ഒരു പൊതുജനാരോഗ്യ പ്രവർത്തകരുടെ ഒരു സമ്മേളനത്തിൽ ഞാനും ഡോക്ടർ ബ്രഹ്മോത്തരനൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ പങ്കെടുത്തിരുന്നു. അപ്പോൾ അവിടെ ഒരു ജനകീയ ആരോഗ്യ മാനിഫെസ്റ്റോ അവർ അത് അവതരിപ്പിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഒരു കാര്യം നേരത്തെ ഡോക്ടർ ഇന്ദുധരൻ ഇവിടെ പറഞ്ഞ കാര്യം തന്നെയാണ്. പൊതുമേഖലയിൽ ഗവൺമെൻറ് GDPയുടെ 1.3 എന്നുള്ളതിൽ നിന്ന് ഒരു 5% നിർബന്ധമായിട്ട് ഉയർത്തേണ്ടതാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഈ അടുത്ത വർഷങ്ങളിൽ വർദ്ധിച്ചു വരുന്നു എന്നല്ല, കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ആ കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തോട് വിയോജിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ബഡ്ജറ്റ് വന്നു കഴിഞ്ഞപ്പോൾ രവി ദുഗൾ EPWയിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ വർഷത്തേക്കാളും പല കാര്യങ്ങളും പുറകോട്ട് പോയി എന്നുള്ളതാണ് പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് പിന്നീട് 5% ലോകത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലുള്ള പോലെ 10% 15% വർദ്ധിപ്പിക്കണം. പിന്നെ മാത്രമല്ല, സ്വകാര്യ മേഖലയ്ക്ക് ഇപ്പോൾ കേന്ദ്ര നയങ്ങളുടെ അടിസ്ഥാനത്തിൽ വലിയൊരു പിന്തുണയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കോർപ്പറേറ്റ് ആസ്പത്രികളാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വകാര്യ ആസ്പത്രികൾ എന്നുള്ളത് മാത്രമല്ല, ഒരു കോർപ്പറേറ്റൈസേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സ് തന്നെയാണ്. ഈ പിന്നെ പൊതുമേഖല ചികിത്സാ സംവിധാനത്തിന് നെറ്റ്വർക്കിംഗ് ഉണ്ടെന്ന് പറയുന്ന പോലെ വലിയ കോർപ്പറേറ്റ് ആസ്പത്രികളൊക്കെ ചെറിയ ആസ്പത്രികളെ കൂടി പിടിച്ച് അവരുടെ കുടക്കീഴിലേക്ക് കൊണ്ടുവരുന്നൊരു പ്രോസസ്സാണ് ഇപ്പോൾ നടന്നു വരുന്നത്. മാത്രമല്ല, അവർക്കൊക്കെ താഴെത്തട്ടിൽ ചെറിയ യൂണിറ്റുകൾ എന്നുള്ള രീതിയിൽ ആളുകളെ ഹാർട്ടിൻ്റെ ഓപ്പറേഷനും മറ്റ് വിവിധ ഓപ്പറേഷനുകൾക്കൊക്കെ പിടിച്ച് റെഫർ ചെയ്ത് വിടുന്നതിന് വേണ്ടിയുള്ള ആ ഒരു കോർപ്പറേറ്റൈസേഷൻ അത് ഭീകരമായ രീതിയിൽ ചികിത്സാ ചെലവുകൾ വർദ്ധിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ മേലിലെ നിയന്ത്രണം വേണം. കേരളത്തിലില്ലെങ്കിലും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പൊതുമേഖലാ ആസ്പത്രികളും അതിൻ്റെ സ്ഥലങ്ങളുമൊക്കെ സ്വകാര്യ മേഖലയ്ക്ക് പാട്ടത്തിന് കൊടുക്കുന്ന അവസ്ഥയാണ്, അല്ലെങ്കിൽ കെട്ടിടങ്ങളടക്കം പാട്ടത്തിന് കൊടുക്കുന്ന അവസ്ഥയാണ്. അത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ മാറ്റണം, നീക്കണം. അതുപോലെ തന്നെ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ പേരിലും ഒരുപാട് പണം ഇപ്പോൾ പിന്നെ പൊതുമേഖലാ ഫണ്ടുകൾ ചെലവഴിക്കപ്പെടുന്നുണ്ട്. ഇത് പലപ്പോഴും അതും ഒരു ചൂഷണത്തിനുള്ളൊരവസരമായി മാറുകയാണ്. അതും സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളാണ് പലപ്പോഴും ഇതിൻ്റെ നടത്തിപ്പുകാരായിട്ട് വരുന്നത്. പൊതുമേഖലാ ഇൻഷുറൻസിൻ്റെ കീഴിൽ പൊതുവായിട്ടുള്ള ഒരു ചികിത്സ പിന്നെ ഇൻഷുറൻസ് പരിപാടിയായിട്ട് അതിനെ മാറ്റേണ്ടതുണ്ട്. മരുന്നുകളുടെ മേഖലയിലെ കുറേ കാര്യങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ലോകത്തിലേക്കും വെച്ച് ഏറ്റവും നല്ല ഔഷധ നയം നിലവിലിരുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. പക്ഷേ 1970-ലെ ഔഷധ നയം മാറ്റിമറിച്ചു. ബഹിരാഷ്ട്ര കമ്പനികൾക്കും അവരുടെ ഏജൻസികൾക്കും വേണ്ടിയിട്ട് ആ നയങ്ങൾ മാറ്റിമറിച്ചു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഒരുപാട് മരുന്നുകളുടെ വില പിന്നീട് വർദ്ധിക്കാൻ ഇടയായി. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൻ്റെ മറ്റു പല ഭാഗത്തുള്ള ദരിദ്ര രാജ്യങ്ങളെ കൂടി ബാധിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. മാത്രമല്ല, ഇപ്പം മരുന്ന് പോലെ തന്നെ കൂടുതൽ അപകടകാരിയായിട്ടുള്ള ഒരു മേഖലയാണ്. അപകടകാരി എന്ന് വെച്ചാൽ ആ മേഖല അപകടകാരിയല്ല, അനാവശ്യമായ മെഡിക്കൽ പരിശോധനകൾ, ലാബ് പരിശോധന മാത്രമല്ല, വളരെ വില കൂടുതലുള്ള വിവിധ തരം സ്കാനുകളും കാര്യങ്ങളും ഇറാഷണലായി യൂസ് ചെയ്യുന്ന ഒരു പ്രവണത ഇപ്പോൾ വളരെ കൂടി വരുന്നത്. അതിൻ്റെ മുകളിലൊക്കെ കൺട്രോൾ ഉണ്ടായി കഴിഞ്ഞാലാണ് ആരോഗ്യം നമ്മുടെ അവകാശമാണ് എന്ന് പറയാൻ കഴിയുള്ളൂ. അപ്പം അതിനുള്ള സംവിധാനങ്ങൾ അത് പിന്നെ ഇപ്പോൾ വളരെ കുറവാണ്. ആ മേഖലയ്ക്ക് മുകളിലുള്ള നിയന്ത്രണങ്ങൾ ഇപ്പോൾ വളരെ കുറവാണ്. അത് കൂടുതലായിട്ട് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമാണെന്നുള്ളതാണ് മറ്റൊന്ന്. ഈ പരമ്പരാഗത മേഖലയ്ക്ക് അലോപ്പതിയുടെ ഫണ്ട് എടുത്തു കൊടുക്കുന്നു എന്ന് ഞാനിപ്പോൾ ആരോഗ്യവകുപ്പ് ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ടാണ് അവസാനം റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് 20 വർഷത്തോളം ഡയറക്ടറേറ്റിൽ. അങ്ങനെയല്ല അത് സംഭവിക്കുന്നത് ഡോക്ടർ ഇന്ദുധരൻ. അത് ഹെൽത്ത് ഡയറക്ടറേറ്റിന് DHSന് ഒരു ഫണ്ട് വേറെ, DMEക്ക് വേറെ ഫണ്ട്, ആയുഷ് വിഭാഗങ്ങൾക്ക് അത് പിന്നെ ഹോമിയോയ്ക്കായാലും ആയുർവേദത്തിന് അതിനൊക്കെ വേറെ ബഡ്ജറ്റ് വിഹിതം തന്നെയാണ്. ഒന്നിന്ന് വേറേക്ക് എടുത്ത് മാറ്റുകയല്ല ചെയ്യുന്നത്. പക്ഷേ കേന്ദ്ര തലത്തിൽ ഇപ്പോൾ അതിനകത്തൊരു വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാ കാലത്തും ജനകീയാരോഗ്യ പ്രവർത്തകർ എടുത്തു പറയുന്നത് ഈ വിവിധ ചികിത്സാ ശാഖകൾ, അത് അലോപ്പതി ആയാലും ഹോമിയോ ആയാലും പിന്നെ പരമ്പരാഗത ചികിത്സാ രീതികൾ, സിദ്ധ, ഇതൊന്നും തമ്മിൽ മത്സരിക്കാൻ ഇടയാവാതെ ആളുകൾക്ക് വേണ്ടുന്നത് അവർക്ക് ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങളാണ് ഒരുക്കേണ്ടതെന്ന്. ഇപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ കീഴിൽ കോ ലൊക്കേഷൻ എന്ന് പറഞ്ഞൊരു കാര്യം ഇപ്പോൾ ഇവിടെ തന്നെ മുണ്ടൂർ PSCയുടെ ഒരേ കോമ്പൗണ്ടിൽ തന്നെ മൂന്നും ഒന്നിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അലോപ്പതിയും ആയുർവേദവും ഹോമിയും പ്രവർത്തിക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിലും എല്ലാ ജില്ലകളിലും ഒന്നും രണ്ടും സ്ഥാപനങ്ങൾ അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. അത്രയെങ്കിലും ഒരു സാധ്യതയുണ്ട്. കാരണം അവിടെ പോകേണ്ടതിന് അപ്പുറത്ത് പോവാം, അവിടെ പോയിട്ട് ഇപ്പുറത്ത് വേണമെങ്കിൽ പോവാം. അതല്ല അതിൽ നിന്ന് ഓരോന്നിൻ്റെയും കൃത്യരീതിയിലുള്ള സാധ്യതകൾ, പ്രത്യേകിച്ച് ട്രഡീഷണൽ സിസ്റ്റത്തിൻ്റെ സാധ്യതകൾ പഠിച്ച് പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള സംവിധാനം നമുക്ക് ആവശ്യമാണ്. അത് ഗവൺമെൻറ് തലത്തിൽ വലിയ തീരുമാനങ്ങൾ എടുത്താലേ, കേന്ദ്ര ഗവൺമെൻറ് തലത്തിൽ തന്നെ തീരുമാനങ്ങൾ എടുത്താലേ പറ്റുള്ളൂ. ഈ മോഡേൺ മെഡിസിൻ പിന്നെ 18-ാം നൂറ്റാണ്ടിലൊക്കെ ഇവിടെ വന്ന കാലത്ത് അവരേക്കാളും മെച്ചപ്പെട്ട അവസ്ഥയിലുണ്ടായിരുന്നത് ഇവിടുത്തെ പരമ്പരാഗത ചികിത്സ. അതിന് ഹിസ്റ്ററി ഓഫ് മെഡിസിനൊക്കെ പബ്ലിക് ഹെൽത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പഠിക്കുന്നതാണ്, അതിൻ്റെ പുസ്തകങ്ങളും ഉണ്ട്. അവർ പലതും ഇവിടെ നിന്ന് എടുത്തിട്ടാണ് പിന്നെ റൈനോപ്ലാസ്റ്റിയും മറ്റേ കാറ്റാക്ട് സർജറിയും അടക്കമുള്ള കാര്യങ്ങൾ പലതും അവർ ഇവിടെ നിന്ന് കണ്ടും കേട്ടും പഠിച്ചും മനസ്സിലാക്കിയാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ മെറ്റീരിയൽ മെഡിക്കൽ തന്നെ കോപ്പിയായിട്ട് എടുത്ത് അവർ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു വേറെ വശമുണ്ട്. അപ്പോൾ കാരണം ഇവിടെ സിന്ധു നദ സംസ്കാരത്തിൻ്റെ പാരമ്പര്യം മാത്രമല്ല, ചികിത്സാ രംഗത്തും ഒക്കെ അതേ രീതിയിലുള്ളതുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ തെറ്റായ അല്ലെങ്കിൽ മതപരമായ ചില വിശ്വാസങ്ങളുടെ ആചാരങ്ങളുടെ പേരിലുള്ള ശാസ്ത്രീയതയുടെ ഒരു തരിമ്പുമില്ലാത്ത പല കാര്യങ്ങളെ ശാസ്ത്രീയതയുടെ പേര് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയം കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്നുണ്ട്. അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. മറിച്ച് മറ്റ് ഈ ചികിത്സാ ശാഖകൾ ഒന്നും തമ്മിൽ മത്സരിക്കാതെ ചെയ്യുന്ന ഒരു സംവിധാനമാണ് നമുക്ക് ആവശ്യമുള്ളത്. ജനങ്ങൾക്ക് ആവശ്യമുള്ള ജനങ്ങൾ കിട്ടാനുള്ള സാഹചര്യം വേണം. സ്വകാര്യ മേഖലയെക്കുറിച്ച് ഇവിടെ പരാമർശം വന്നു. സ്വകാര്യ മേഖല പ്രത്യേകിച്ച് അത് ഒരുപാട് പഠനങ്ങളുണ്ട്. സ്വകാര്യ മേഖലയിൽ എന്ത് എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ സ്വകാര്യ മേഖലയായി ബന്ധപ്പെട്ട ഇൻഷുറൻസുകൾ എന്ത് സംഭവിക്കുന്നു. അപ്പോൾ ഒരുപാട് തെറ്റായ പ്രവണതകൾ ആ രംഗത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ടാണ് 2011 ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് നിയമം കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയത്. ഇപ്പോൾ പല സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും സ്റ്റേറ്റ് ഗവൺമെൻറ് പാസ്സാക്കാന്ന് പറഞ്ഞു പലരും പാസ്സാക്കിയില്ല. കേരളത്തിലൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അത് രജിസ്ട്രേഷൻ, റെഗുലേഷൻ ആൻഡ് അക്രഡിറ്റേഷൻ എന്നുള്ളതാണ്. രജിസ്റ്റർ ചെയ്യുക മാത്രമല്ല, ഒരു റെഗുലേഷൻ ആവശ്യമുണ്ട്, അവിടെ അക്രഡിറ്റേഷൻ ആവശ്യമുണ്ട്. ചികിത്സാ രംഗത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ ചികിത്സിക്കാൻ ചെല്ലുന്ന ആൾക്ക് അത് ഈ ചികിത്സേനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ നിങ്ങളൊരു ശാസ്ത്രീയമായ ഒരു ചികിത്സാ പ്രോട്ടോക്കോളോ ഒരു മാർഗരേഖ അനുസരിച്ചാണ് ചികിത്സിക്കുന്നതെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ശരി, അത് സുഖമാണ്, അത് പൊതുമേഖലയായാലും സ്വകാര്യ മേഖലയായാലും. അതല്ലെങ്കിൽ ഇപ്പോൾ ആളുകൾക്ക് ഒരുപാട് സംശയമാണ് ആ രംഗത്ത്. അതാണ് പിന്നെ അക്രഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ ചികിത്സാ പ്രോസസ്സാണ്. പക്ഷേ അങ്ങനെയാണ് ആ നയത്തിന് തുടക്കം കുറിച്ചെങ്കിലും ദൗർഭാഗ്യവശാൽ റെഗുലേഷനും രജിസ്ട്രേഷനും അല്ല, രജിസ്ട്രേഷൻ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. രജിസ്ട്രേഷൻ സത്യത്തിൽ പഞ്ചായത്തുകളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ചെയ്യുന്നതാണ്. അപ്പോൾ അതൊരു പ്രധാന മേഖലയായിട്ട് ഞാനീ പറഞ്ഞ ജനകീയ ആരോഗ്യ മാനിഫെസ്റ്റോ എടുത്തു പറയുന്നുണ്ട്. ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് ഉറപ്പുവരുത്താൻ സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും രോഗികളുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്താനുള്ള കാര്യങ്ങൾ, മരുന്ന് വ്യവസായ രംഗത്തെ കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. പിന്നെ നേരത്തെ പറഞ്ഞ പോലെയുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജിൻ്റെ മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗം ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു കച്ചവട ചരക്കായി മാറിയിരിക്കുകയാണ്. കേരളത്തിൽ 1984 ആദ്യമായിട്ട് സ്വകാര്യ മേഖലയിൽ കോഴ്സ് വന്ന സമയത്ത് വലിയ സമരമൊക്കെ നടന്നൊരു സംസ്ഥാനമാണ്. ആ സമരത്തിൻ്റെ മുദ്രാവാക്യം അന്ന് പ്രധാനമായിട്ടും പിന്നെ പൊതുമേഖല ചികിത്സാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക, കൂടുതലായിട്ട് മെഡിക്കൽ കോളേജുകളോ കാര്യങ്ങളോ വേണമെങ്കിൽ പൊതുമേഖലയിൽ വരട്ടെ, സ്വകാര്യ മേഖലയിൽ വന്ന് അവിടെ ഒരു കച്ചവട ചരക്കായി മാറരുത്. ഇപ്പോൾ കേരളവും ആ കാര്യത്തിൽ മറ്റ് ഏത് സ്റ്റേറ്റിനോടും കിടപിടിക്കാവുന്ന രീതിയിൽ സ്വകാര്യ സ്ഥാപനങ്ങളുടെ അതിൽ അവിടങ്ങളിലുള്ള പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കേട്ടുകൊണ്ടും ഇരിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം അതിനകത്ത് പിന്നെ ആരോഗ്യത്തിൻ്റെ സാമൂഹ്യ നിർണ്ണയ ഘടകങ്ങൾ പരിഹരിക്കാനുള്ള, കാരണം പലപ്പോഴും ഈ ഹെൽത്ത് ആക്ട് എന്നൊക്കെ പറയുമ്പോഴും പിന്നെ ഹെൽത്ത് ആസ് എ റൈറ്റ് അല്ലെങ്കിൽ പിന്നെ ഹെൽത്ത് ആക്ട് എന്നൊക്കെ പറയുമ്പോഴും അത് ഒരു മെഡിക്കൽ കെയർ ആക്റ്റായിട്ടാണ് ഒതുങ്ങിപ്പോകുന്നത്. ഞാൻ ഈ ആക്ടിലേക്കും കൂടി വന്നിട്ട് എൻ്റെ ഈ ഒരു സംസാരം നിർത്താം. ഇപ്പോൾ ആരോഗ്യ അവകാശത്തിന് വേണ്ടിയുള്ള പിന്നെ നിയമനിർമ്മാണങ്ങൾ നടന്നു വരുന്നൊരു കാലഘട്ടം കൂടിയാണ്. അതിൻ്റെ ഒരു പോയിന്റും കൂടി പറഞ്ഞിട്ട് ഞാൻ അതിലേക്ക് നിർത്താം. പല വികസിത രാജ്യങ്ങളും അല്ലെങ്കിൽ അവികസിത രാജ്യങ്ങൾ, ഇപ്പോൾ പിന്നെ ബ്രസീലോ അല്ലെങ്കിൽ പിന്നെ തായ്ലൻഡ് അടക്കമുള്ള രാജ്യങ്ങൾ ആരോഗ്യ അവകാശ നിയമങ്ങളും അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളും കുറേ കൂടി പൊതുമേഖലാ ചികിത്സാ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ആളുകൾക്ക് ലഭ്യമാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ അങ്ങനെ ആരോഗ്യ അവകാശ നിയമം എന്നുള്ള രീതിയിൽ ഇതുവരെ നിയമം പാസ്സാക്കിയിട്ടില്ല. ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് മാത്രമാണ് ആരോഗ്യ അവകാശ നിയമം ഇന്ത്യയിൽ പാസ്സാക്കിയിട്ടുള്ളത്. അത് രാജസ്ഥാൻ ഗവൺമെൻറ്റാണ്. അവകാശ നിയമങ്ങൾ കൂടുതൽ എപ്പോഴും രാജസ്ഥാനിൽ വരാറുണ്ട്. അവിടുത്തെ ഈ മറ്റേ വിവരാവകാശത്തിൻ്റെ ഇതും രാജസ്ഥാനിലാണ് ആദ്യമായിട്ട്. ഇത് കഴിഞ്ഞ ഗവൺമെൻറ്, അവിടുത്തെ കോൺഗ്രസ് ഗവൺമെൻറ് 2018 അധികാരത്തിൽ വന്ന ഉടനെ തന്നെ അവർ അതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും 2019 തന്നെ അതിൻ്റെ കരട് തയ്യാറാക്കുകയും അതിൻ്റെ കരട് പിന്നെ സൈറ്റിലിടുകയും ചർച്ചകളൊക്കെ നടന്നു. ബില്ല് പാസ്സാക്കി. ആ ഗവൺമെൻറ് പോകുന്നതിന് മുമ്പ് തന്നെ 2023 മാർച്ച് മാസത്തിലെ ബില്ല് പാസ്സാക്കി. പക്ഷേ അതിനകത്ത് അതിൻ്റെ ഒരു ചരിത്രം എക്കണോമിക്കൽ ആൻഡ് പൊളിറ്റിക്കൽ വീക്കിൽ ഒരു പൊതുജനാരോഗ്യ പ്രവർത്തകനായിരുന്ന അഭയ് ശുക്ല, പ്രവർത്തകനാണ് അദ്ദേഹം ഇപ്പോഴും. അഭയ് ശുക്ല അതേക്കുറിച്ചൊരു ലേഖനം എഴുതിയിട്ടുണ്ട് EPWയിൽ. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സമരം തന്നെയായിരുന്നു ആ ഒരു നിയമം പാസ്സാക്കി കൊണ്ടുവരാൻ വേണ്ടിയുള്ള. അപ്പോൾ ആ ഈ പിന്നെ ബില്ലിൽ എല്ലാ തരത്തിലുള്ള ആരോഗ്യ അവകാശങ്ങളും, OP ചികിത്സ, IP ചികിത്സ, കിടത്തി ചികിത്സ, അടിയന്തര ഘട്ടങ്ങളിലെ ചികിത്സ, പിന്നെ അതുപോലെ മരുന്നുകൾ, ലാബ് പരിശോധനകൾ, റെഫറൽ ട്രാൻസ്പോർട്ട്, പിന്നെ മെറ്റേണിറ്റി കെയർ, അതുപോലുള്ള എല്ലാ ഘടകങ്ങളും അടങ്ങുന്നൊരു ചികിത്സയായിരുന്നു. അപ്പോൾ അതിൽ അവിടെ 50% ചികിത്സ മാത്രമാണ് പൊതുമേഖലയിൽ നടന്നു വരുന്നത്, മറ്റ് 50% സ്വകാര്യ മേഖലയിൽ. ഈ ബില്ലിനെതിരെ സ്വകാര്യ മേഖല വലിയ രീതിയിൽ രംഗത്ത് വരികയുണ്ടായി. പ്രത്യേകിച്ച് എമർജൻസി കെയർ സ്വകാര്യ മേഖലയുടെ കൂടി ചുമതലയാണെന്നും എമർജൻസി കെയറിൽ കെയർ കൊടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ പണം ഗവൺമെൻറ് റീഇംബേഴ്സ് ചെയ്യുന്നും ഉള്ളതായിരുന്നു ആ ബില്ലിലെ വ്യവസ്ഥയുണ്ടായിരുന്നു, ഈ സൈറ്റിലിട്ട ബില്ലിൽ. അതിനെതിരെ അവിടുത്തെ പ്രത്യേകിച്ചും സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സംഘടനകൾ വലിയ രീതിയിൽ അതിനെതിരായിട്ട് സമരരംഗത്ത് ഇറങ്ങുകയും ഒരുപാട് നെഗോഷിയേഷനുകളെയും ഇതുകളിലൂടെയൊക്കെ ആ ബില്ലിലെ പിന്നെ കാതലായ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളൊരു ബില്ലാണ് അവസാനം പാസ്സാക്കിയത്. സ്വകാര്യ ആശുപത്രികൾക്ക് മൊത്തത്തിൽ അതിനകത്ത് റോളില്ല. ഇപ്പോഴത്തേലേക്ക് സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ അല്ലെങ്കിൽ ഗവൺമെൻറ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാട്ടത്തിന് കൊടുത്ത പിന്നെ സർക്കാർ ആശുപത്രി പ്രൈവറ്റിന് പാട്ടത്തിന് കൊടുത്ത ആ രീതിയിൽ പ്രവർത്തിക്കുന്നവർ, അല്ലെങ്കിൽ പിന്നെ സബ്സിഡി ആയിട്ട് പിന്നെ കൊടുത്ത് അങ്ങനെ പ്രവർത്തിച്ച് വരുന്നത്, ട്രസ്റ്റുകൾ നടത്തുന്നത്, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് അതിൻ്റേതായ ഒരു ചുമതല വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ ആരോഗ്യ അവകാശം എന്ന് പറയുന്ന ഈ ഒരു പോയിന്റ്, ആരോഗ്യം നമ്മുടെ അവകാശം എന്ന് പറയുമ്പോൾ താഴെത്തട്ടിൽ എല്ലാ തലത്തിലും ജനങ്ങളുടെ മുൻകൈയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ മാത്രമാണ് ശരിക്കും ആരോഗ്യ അവകാശം നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള ഒറ്റയ്ക്കും കൂട്ടമായ പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. ഇപ്പം എന്തായാലും ഇവിടെ ഒരു വലിയൊരു ടീമാണ് ഈ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തത്. അതിൽ ജനാരോഗ്യമുണ്ട്, പിന്നെ IMA dental association, പിന്നെ പാലിയേറ്റീവ് കെയർ, ഇങ്ങനെയുള്ള, ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അതൊരു നല്ലൊരു ലക്ഷണമാണ്. മുമ്പും ഇതുപോലുള്ള പരിപാടികൾക്ക് എന്നെ വിളിച്ചിരുന്നെങ്കിലും എനിക്ക് വരാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും എന്നെ ഇങ്ങോട്ട് വിളിച്ചതിലും എനിക്ക് സന്തോഷമുണ്ട്. ഡോക്ടർ ബ്രഹ്മപുത്രനും പ്രിൻസും എൻ്റെ സുഹൃത്തുക്കളാണ്, നേരത്തെ ഞങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പോൾ എന്തായാലും പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ജനങ്ങൾക്ക് ആവശ്യമായ യഥാർത്ഥത്തിലുള്ള ഒരു ആരോഗ്യ അവകാശ മൂവ്മെൻറ്റിന് കേരളത്തിലൊരു സ്കോപ്പുണ്ട്. കാരണത്തിൽ ഇത്ര ബൃഹത്തായ ഒരു പാലിയേറ്റീവ് കെയർ പ്രസ്ഥാനവും അതുവഴി ആളുകളുടെ ഒരു പഞ്ചായത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഓരോ പഞ്ചായത്തിൽ, ഞാൻ ഒരുപാട് പഞ്ചായത്തുകളിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കി കണ്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. 100-120 ആളുകൾക്ക് വീട്ടിൽ പോയി തന്നെ കെയർ കൊടുക്കുന്ന, ഹോം കെയർ കൊടുക്കുന്ന ഇതുപോലെയുള്ള ഒരു സംവിധാനം നമുക്ക് വളർത്തിയെടുത്ത് വേറെ ആരുടെയും മോഡലിലൂടെയുള്ള നമ്മുടെ സുരേഷ് കുമാറിൻ്റെയും പിന്നെ രാജഗോപാൽ സാറിൻ്റെയും ഡോക്ടർ ദിവാകരൻ്റെയും ഇവിടെയുള്ള അരവിന്ദാക്ഷൻ സാറിനൊക്കെ പറഞ്ഞ പോലെയുള്ള വലിയൊരു ടീമിൻ്റെ പ്രവർത്തന ഫലമായി നമുക്ക് വികസിപ്പിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരോഗ്യ അവകാശം എന്നുള്ള രീതിയിൽ, പക്ഷേ ഇപ്പോൾ കേരളത്തിൽ ഇതൊന്നും പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. സാമ്പത്തിക ഞെരുക്കവും അതിൻ്റെ അങ്ങേ തലക്കിൽ നിൽക്കുന്ന അവസ്ഥയിൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും കേരളത്തിലും ഒരു ആരോഗ്യ അവകാശ നിയമവും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ആവശ്യമാണെന്നുള്ള രീതിയിലുള്ള ചർച്ചകളിലേക്ക് കൂടി നയിക്കാൻ ഈ വർഷത്തെ ഈ പിന്നെ ലോകാരോഗ്യ ദിന ചർച്ചകൾ ഒരു പിന്നെ ഒരു അതിൻ്റെ ഒരു കാരണമാവട്ടെ എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.